സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും പുതിയ പുതിയ വിശേഷങ്ങളാണ് സ്ക്രോൾ ചെയ്തു പോകുന്നതല്ലേ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായത് ഒരു കുഞ്ഞു മകനാണ്. അവന്റെ നിഷ്കളങ്കതയും അച്ഛനെ സഹായിക്കുവാനുള്ള മനസ്സും ആ അച്ഛന് നൽകിയത് എട്ടിന്റെ പണിയാണ് കേട്ടോ. പെട്രോളിന് ഈ വിലയുള്ള സമയത്ത് കൊച്ചിന് കുറ്റം പറയാനും പറ്റില്ല. അച്ഛന് ഒരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതിയായിരിക്കും കുഞ്ഞ് ബൈക്കിന്റെ പെട്രോൾ ടാങ്കിൽ കുറച്ച് വെള്ളം കോരി ഒഴിച്ചത്. അനീഷ് പോത്തൻ എന്നയാളാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കുരുത്തം കെട്ടവൻ അപ്പന്റെ ബൈക്കിൽ പെട്രോൾ ടാങ്ക് തുറന്ന് ഫുൾ വെള്ളം ഒഴിച്ചു വെച്ചിട്ട് എന്ത് സിമ്പിളായിട്ടാ പറയുന്നത് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ നീ എന്താ ബൈക്കിൽ ചെയ്തത് എന്ന് മകനോട് ചോദിക്കുന്നുമുണ്ട്. അതിന് വളരെ നിഷ്കളങ്കമായി വെള്ളം ഒഴിച്ചു എന്ന മറുപടിയാണ് കുഞ്ഞ് നൽകുന്നത്. എവിടെയാണ് വെള്ളം ഒഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ വാ കാണിച്ചു തരാം എന്നാണ് കുഞ്ഞു പറയുന്നത്. എവിടെയാ ഒഴിച്ചതെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ വാ വാ എന്ന് വീണ്ടും വിളിക്കുകയാണ്. എന്നാൽ ബൈക്ക് എവിടെയില്ലെന്നും നന്നാക്കാൻ കൊടുത്തിരിക്കുകയാണെന്നും മോൻ എവിടെയാണ് വെള്ളം ഒഴിച്ചതെന്നും സ്നേഹത്തോടെ അച്ഛൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പയുടെ വണ്ടിയിൽ എന്ന് പറയുന്നു. എവിടെയാണ് ഒഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ വണ്ടിയുടെ ബാക്ക് വശത്താണെന്ന് പറയുകയാണ്. എങ്ങനെയാണ് തുറന്നതെന്ന ചോദ്യത്തിന് പഴയ താക്കോല് കൊണ്ട് തുറന്നു എന്നാണ് പുള്ളിയുടെ മറുപടി. താക്കോലിട്ട് തുറന്നതിന് ശേഷം ഒരു കുപ്പിയിൽ വെള്ളമെടുത്ത് വണ്ടിയിൽ ഒഴിച്ചിട്ട് കുപ്പി കളഞ്ഞെന്നും കുഞ്ഞ് വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് കയറി പോകുന്നെന്നും കുഞ്ഞു പറയുന്നു. പെട്രോൾ ടാങ്കിൽ എത്രത്തോളം വെള്ളം ഒഴിച്ചെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് വെള്ളമേ ഒഴിച്ചുള്ളൂ എന്നും കുഞ്ഞു പറയുന്നു. മനോഹരമായ കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
ആ, നീ എന്താ ബൈക്കിൽ ചെയ്തേ?
വെള്ളമൊഴിച്ചു.
എവിടെ വെള്ളം ഒഴിച്ചു?
വാ, കാണിച്ച.
അല്ല, എവിടെ ഒഴിച്ചത്?
വാ.
ബൈക്ക് ഇവിടെ ഇല്ല, നന്നാക്കാൻ കൊടുത്തേക്ക. മോൻ എവിടെയാ വെള്ളം ഒഴിച്ചത്?
അപ്പ കണ്ടില്ലേ?
അപ്പടെ വണ്ടിയിൽ എവിടെ ഒഴിച്ചേ?
അവിടെ ആ ബാക്കോട്ട്.
എങ്ങനെയാ തുറന്നേ?
അത് ഞാൻ പഴയ താക്കോലും കൊണ്ട് തുറന്നു.
ആണോ?
പൂട്ട് അടച്ചിട്ട് അതിന് വലിയ താക്കോലെടുത്ത് അതിന് മുകളിൽ കയറി എന്നിട്ട് തുറന്ന് തുറന്നു.
ആ. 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 ആ, എന്നിട്ട്?
എങ്ങനെ തുറന്നു?
ആ.
തുറന്ന് തുറന്നപ്പോ അതിനെ മുക്കിയപ്പോ കുറച്ച് കുപ്പിയെടുത്ത് വെള്ളം ഒഴിച്ച് അടച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എന്നിട്ട് അടച്ചിട്ട് അത് കളഞ്ഞു.
ആ. ആ. പെട്രോൾ ടാങ്കിൽ പെട്രോൾ ടാങ്കിൽ വെള്ളം ഒഴിച്ചു അല്ലേ?
എന്നിട്ട് അത് കളഞ്ഞിട്ട് തന്നെ വീട്ടിലേക്ക് കയറും.
ആ. തന്നെ വീട്ടിലിട്ട് പെട്രോൾ ടാങ്കിൽ എന്തോരം വെള്ളം ഒഴിച്ചു?
അപ്പൊ കുറച്ച് ദിവസം വെള്ളം ഒഴിച്ചേ.
കുറച്ചേ വെള്ളം ഒഴിച്ചോളൂ?
ആ.
ആണോ?
8, 9, 6 വെള്ളം ഒഴിച്ചേ ഉള്ളൂ.
ആ, ആണോ?
പാവം പെട്രോളിന്റെ വില കേട്ടപ്പോ അപ്പയ്ക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് തെറ്റാണോ അപ്പേ? പച്ചവെള്ളത്തിൽ പ്രവർത്തിക്കുന്ന ബൈക്ക് അപ്പന് സർപ്രൈസ് ആയിട്ട് നിർമ്മിച്ചു നൽകുന്ന മോന്റെ വീഡിയോയും വരും ഒരു നാൾ. പിന്നല്ലാതെ കൊച്ചിന് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പന്റെ പൈസയ്ക്ക് വില തരുന്ന മോനെ അഭിനന്ദിക്കണം. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തായാലും ഇതിനോടകം തന്നെ വിശാലമായ മനസ്സിനുടമയായ കുഞ്ഞിന്റെ വീഡിയോ ആളുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്.